ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. August പതിനഞ്ചിന് DYFI chelakkara ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സമര സംഗമം പരിപാടിയുടെ ഭാഗമായി കാൽനട പ്രചരണ ജാഥകൾ നടന്നു. C P I M Pangarappilly local secretary K S Sreekumar ജാഥ ക്യാപ്റ്റൻ സി ആർ ഉണ്ണികൃഷ്ണന് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. DYFI chelakkara ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ pazhayannur, kondazhy, thiruvilwamala, chelakkara എന്നീ നാല് പഞ്ചായത്ത് കമ്മിറ്റികളുടെ കാൽനട പ്രചരണ ജാഥകളാണ് നടന്നത്. DYFI ജില്ലാ കമ്മിറ്റി അംഗം സി ആർ ഉണ്ണികൃഷ്ണൻ ജാഥ ക്യാപ്റ്റനും ഷിജിത ബിനീഷ് വൈസ് ക്യാപ്റ്റനും കെ ആർ രഞ്ജിത്ത് ജാഥ മാനേജറുമാണ്. പങ്ങാരപ്പിള്ളിയിൽ വെച്ച് C P I M Pangarappilly local secretary K S Sreekumar ജാഥ ക്യാപ്റ്റൻ സി ആർ ഉണ്ണികൃഷ്ണന് പതാക കൈമാറിക്കൊണ്ട് ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പങ്ങാരപ്പിള്ളി, അംബേദ്കർ നഗർ, പുലാക്കോട്, പന്നിപ്പാടം, അന്ത്രോട്, പത്തുകുടി, കോളത്തൂർ, വെങ്ങാനെല്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി ജാഥ മേപ്പാടത്ത് സമാപിച്ചു. സമാപന യോഗം C P I M Chelakkara local secretary M V Manoj Kumar ഉദ്ഘാടനം ചെയ്തു. Right Vision News, Chelakkara.